യു എസുമായുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്ന് അറിയിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കാനുള്ള യു എസ് ഇറാൻ ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കാൻ ഇടയുണ്ടെന്ന് U S president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാടറിയിച്ച് രംഗത്തെത്തിയത്. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ലെന്നും ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കക്കാരിൽ നിന്ന് തങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണുണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു. ഈ അനുഭവം തങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും ബാധിക്കും. പക്ഷേ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകുമെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ബുധനാഴ്ച ഹേഗിൽ നാറ്റോ നേതാക്കളുടെ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഇറാനുമായുള്ള ആണവ ചർച്ച പുനരാരംഭിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. യു എസ് ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതികൾ തകർന്നതിനാൽ സംഭാഷണം തുടരാൻ തനിക്ക് പ്രത്യേക താൽപര്യമൊന്നുമില്ലെന്നും എന്നാൽ അടുത്തയാഴ്ച ചർച്ച നടക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇറാനുമായി ആണവ നിർവ്യാപന കരാറിൽ എത്തിയേക്കുമെന്നും പറഞ്ഞു. ഇറാൻ ഇനി ആണവായുധമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയോ ചെയ്യില്ലെന്നും അവരുടെ ആണവ കേന്ദ്രങ്ങൾ യു എസ് പൂർണ്ണമായും തകർത്തെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഈ മാസം പതിമൂന്നിന് ഇസ്രയേൽ ഇറാന് നേരെ സൈനിക നടപടി ആരംഭിച്ചതിന് പിന്നാലെ യു എസുമായുള്ള ആണവ ചർച്ചയിൽ നിന്ന് ഇറാൻ പിന്മാറിയിരുന്നു. അതേസമയം ആണവ പ്ലാന്റുകളിലെ നാശനഷ്ടം വിലയിരുത്താൻ ഇറാൻ ഒരുങ്ങുകയാണ്. പദ്ധതി തകർക്കാനായില്ലെന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇറാന്റെ നീക്കം. പ്ലാന്റിലുണ്ടായ നാശത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും തുടർ ചർച്ചകളിൽ ഇറാൻ സഹകരിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആവശ്യമായ സിവിലിയൻ ആണവ പദ്ധതിക്ക് സഹായം നൽകാൻ യു എസ് ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പന്ത്രണ്ട് ദിനം നീണ്ട യുദ്ധത്തിനൊടുവിൽ വെടിനിർത്തലാണ് ഇസ്രയേലും ഇറാനും. ഒരു കൂട്ടരും ഒരുപോലെ വിജയം പ്രഖ്യാപിക്കുന്നുണ്ട്. ആണവ പ്ലാന്റുകളിൽ യു എസ് നടത്തിയ ആക്രമണത്തിൽ ആഘാതം ഇറാൻ ആണവ ഏജൻസി വിലയിരുത്തും. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാകും ഭാവി പദ്ധതികൾ തീരുമാനിക്കുക. ഇത് യു എസുമായുള്ള വരാനിരിക്കുന്ന ചർച്ചകളിൽ രാജ്യം മുന്നോട്ട് വയ്ക്കും. പ്ലാന്റിന് നാശമുണ്ടായെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇത് പദ്ധതി ഇല്ലാതാക്കും വിധത്തിലാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. U S defence intelligence report പ്രകാരം പ്ലാന്റിന് കാര്യമായ നാശനഷ്ടമില്ല എന്നാണ് പുറത്തുവരുന്നത്. എന്നാൽ ട്രംപ് ഭരണകൂടം ഇത് തള്ളി രംഗത്തെത്തിയിരുന്നു. ഇന്നലെ പെന്റഗൺ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക വാർത്താ സമ്മേളനം നടത്തി നാശമുണ്ടായെന്ന് വാദിച്ചിരുന്നു. എന്നാൽ തെളിവുകളൊന്നും ഹാജരാക്കാനും സാധിച്ചിരുന്നില്ല. മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്കെതിരെ ട്രംപ് ഭരണകൂടം തിരിഞ്ഞിരുന്നു. ഇറാനോ ആണവ ഏജൻസി പരിശോധനയിലോ മാത്രമേ നിലവിലെ സ്ഥിതി വ്യക്തമാകൂ. ആണവ ഏജൻസിയുമായി സഹകരിക്കേണ്ടെന്ന നിലപാടിലാണ് നിലവിൽ ഇറാൻ സ്വീകരിച്ചിട്ടുള്ളത്. പാർലമെന്റ് പാസാക്കിയ ഇത് സംബന്ധിച്ച ബില്ലിൽ പരമോന്നത നേതാവ് ഒപ്പുവയ്ക്കണം. തീരുമാനം നടപ്പായാൽ ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഉണ്ടാകും. എന്നാൽ തീരുമാനം വെച്ച് സമ്മർദ്ദം സൃഷ്ടിക്കാനാണ് ഇറാന്റെ നീക്കം. ഇതിനിടെ ഇറാൻ ആവശ്യമായ സിവിലിയൻ ആണവ പദ്ധതിക്ക് സഹായം നൽകാൻ യു എസ് ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മുപ്പത് ബില്യൺ ഇതിന് ചിലവഴിക്കാനും യു എസ് തയ്യാറാണ്. ഉപരോധങ്ങളും യു എസ് നീക്കവും എന്നാൽ ചർച്ചയ്ക്കായി അടുത്തയാഴ്ച ഒന്നിച്ചിരിക്കുമെന്ന റിപ്പോർട്ട് ഇറാൻ തള്ളിയിരുന്നു. രാജ്യത്തിനകത്തെ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനമെടുക്കൂ എന്നാണ് ഇറാന്റെ നിലപാട്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Iran Revolutionary Guard Command Centre തലവൻ അലി ഷാദ്മാനി മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. ഈ കൊലയിൽ പ്രതികാരം ചെയ്തിരിക്കുമെന്ന് കമാൻഡ് സെന്റർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ജൂൺ പതിനേഴിന്റെ ആക്രമണത്തിൽ ഷാദ്മാനി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നെങ്കിലും ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ജൂൺ പതിമൂന്നിനാണ് ഇദ്ദേഹം നിയമിക്കപ്പെട്ടത്. News desk, Keralakaumudi.